യെസ്,
ഇതെന്തായിരിക്കും പത്രത്തിലെ പ്രധാനപ്പെട്ട ലീഡ്? പ്രെഡിക്റ്റ് ചെയ്യാമോ?
ഒന്ന്
എന്തായിരിക്കും?
ആ
ഏഹ്, ഇന്നലത്തെ മാസപ്പടി കേസ്, C M R L, അതെ, C M R L Exalogic case, അതെ,
ആ മുഖ്യമന്ത്രി ഏ ആ മാസപ്പടി എന്ന് നമുക്ക് പറയാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവ്. നമ്മൾ C M R L Exalogic പണമിടപാട് കേസ് എന്നാണ് പറയുക.
ഒരുപാടുണ്ട്.
പിന്നെ രണ്ട്, ഡൊണാൾഡ് ട്രംപുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ട്രംപ് ഈ പകരച്ചുങ്കം,
ട്രംപിന്റെ തീരും
അതെ,
ആ പകരച്ചുങ്കം ട്രംപിന് തിരിച്ചടിയായി.
ആയിട്ടുണ്ട്.
ട്രംപിന് തിരിച്ചടിയായപ്പോൾ ചൈനയിൽ മാത്രം നിലനിർത്തി, നിലനിർത്തി മാത്രമല്ല കൂട്ടുകയും ചെയ്തു, ബാക്കി
കൂട്ടുകയും ചെയ്തു,
കൂട്ടുകയും ചെയ്തു, അതാണ് കാര്യം.
എല്ലാ രാജ്യങ്ങളിലേയും കുറയ്ക്കുകയും ചെയ്തു.
അതെ അതെ,
അതായിരിക്കുമോ നമുക്ക് നോക്കാം.
മരവിപ്പിച്ചു.
നോക്കാം.
Let's go. അപ്പോൾ നമ്മൾ ഇന്ന് പ്രധാനപ്പെട്ട പത്രവാർത്തകളിലൂടെ നമ്മൾ സഞ്ചരിച്ചാൽ പ്രധാനപ്പെട്ട പത്രങ്ങളിലെ പ്രധാനപ്പെട്ട തലക്കെട്ടുകൾ നമുക്കൊന്ന് നോക്കി വരാം.
യെസ്,
നമുക്ക് മനോരമ, ദേശാഭിമാനി, then മാധ്യമം, ദ ഹിന്ദു. ഞാൻ നമുക്ക് പതിവ് പോലെ നമ്മൾ മലയാള പത്രത്തിൽ തുടങ്ങുന്ന മാറി നമുക്ക് ഹിന്ദുവിൽ നിന്ന് തുടങ്ങാം.
ഹിന്ദു തുടങ്ങാം. ഓക്കെ,
ഹിന്ദു പത്രത്തിലെ പ്രധാനപ്പെട്ട ലീഡ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ട്രംപ് പോസസ് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തത് വളരെ കറക്റ്റാണ്. Trump pauses tariff by ninety days, slaps China with one twenty five percentage. Trump തൊണ്ണൂറ് ദിവസത്തേക്ക് പകരച്ചുങ്കത്തിനുണ്ടാക്കിയിരിക്കുന്ന വർധനവ് പിൻവലിച്ചിരിക്കുന്നു. പകരം അടിസ്ഥാന നികുതിയായ പത്ത് ശതമാനമായി തുടരും. ഇന്ത്യക്കടക്കം അത് ബാധകമാണ്, പക്ഷേ ചൈനയ്ക്ക് ബാധകമല്ല.
അതെ, നൂറ്റി ഇരുപത്തഞ്ചാക്കി
ചൈനയ്ക്ക് നൂറ്റിനാല് ശതമാനമായിരുന്നത് നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനമാക്കി മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്.
ഇരുപത്തി അഞ്ച്.
ഇത് പ്രധാനമായിട്ടും ട്രംപ് പകരച്ചുങ്കത്തിന്റെ വർധന പിൻവലിക്കാനുള്ള കാരണം അമേരിക്കയിൽ തന്നെ തിരിച്ചടിയായി. പല സാധനങ്ങൾക്കും അമേരിക്കയിൽ വില കൂടുന്ന സാഹചര്യമായി. അപ്പോൾ തലതിരിഞ്ഞ തീരുമാനം എന്ന നിലയിൽ അമേരിക്കൻ ജനത അതിനെ കണ്ടു, പ്രതീക്ഷിച്ചിരുന്നതാണ്.
ഇത് പ്രതീക്ഷിച്ചിരുന്നതാണ് സാർ.
പ്രത്യേകിച്ച് ആഗോള വിപണിയിൽ തന്നെ വലിയ മാന്ദ്യമുണ്ടാക്കുമ്പോൾ അമേരിക്കയ്ക്ക് അത് വലിയ നഷ്ടമുണ്ടാവും. പ്രത്യേകിച്ച് ആപ്പിൾ പോലുള്ള കമ്പനികൾ, ടെസ്ല പോലെയുള്ള കമ്പനികൾക്കൊക്കെ വലിയ തിരിച്ചടി നേരിടുന്നു എന്നുള്ളതാണ്. U S President Donald Trump abruptly backed down on Wednesday in his global trade war with a ninety-day pause for most countries, but slapped even more levies against China in what has uh, become a full-scale confrontation between the world's two largest economies. ലോകത്തെ തന്നെ ഏറ്റവും വലിയ രണ്ട് സാമ്പത്തിക രാജ്യങ്ങൾ തമ്മിലുള്ള ചുങ്കയുദ്ധമായി മാറിയിരിക്കുകയാണ്.
മാറിയിരിക്കുകയാണ്.
ഇതെല്ലാം അമേരിക്കൻ പ്രസിഡന്റ് പ്രഖ്യാപിക്കുന്നത് സോഷ്യൽ മീഡിയയിലൂടെയാണ്. അതാണ് അതിനകത്തെ കോമഡി എന്ന് പറയുന്നത്. പുള്ളിക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തോന്നും ഇന്ന് ചൈനയ്ക്ക് മുകളിൽ ഇരുപത്തഞ്ച് ശതമാനം, നൂറ്റി ഇരുപത്തഞ്ച് അടിച്ചോ.
ശരിക്കും അതാണ് സാർ, ഒരു പ്രോപ്പർ ചാനലിലൂടെ ഒന്നും നടക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും.
അത് ജനാധിപത്യം എന്നുള്ളത് ഒരാളുടെ വിംസ് ആൻഡ് ഫാൻസീസ് ആയിട്ട് മാറുകയാണ്.
അതെ, ആളുടെ തീരുമാനം മാത്രമായിട്ടാണ് ഇതൊക്കെ വരുന്നത്.
ഹൺഡ്രഡ് പെർസെൻറ്റ്. നമ്മുടെ കാലത്ത് നിങ്ങൾ ജനാധിപത്യ വിരുദ്ധമായ അഥവാ പ്രൊസീജിയറൽ അല്ലാതെ വേണ്ടത്ര ആലോചനയില്ലാതെ എടുത്ത തുഗ്ലക്കിൻ പരിഷ്കാരങ്ങൾ ഏതുണ്ട് എന്ന് ചോദിച്ചാൽ അത് ട്രംപിന്റെ കാര്യത്തിലാണ് ഇത് ബാധകമാവുക. ഇന്ത്യക്കടക്കം ഇരുപത്തി ആറ് ശതമാനം അടിച്ച് കൈ കൊടുത്തു.
അതെ,
ഉദാഹരണത്തിന് നമ്മുടെ ചെമ്മീൻ, നമ്മുടെ ചെമ്മീൻ എന്ന് പറയുന്നത് അമേരിക്കക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവമാണ്.
ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യപ്പെടുന്ന
മുപ്പത്തിയഞ്ച് ശതമാനമാണ് അമേരിക്കയിൽ ഇന്ത്യൻ ചെമ്മീനുകൾ ഉപയോഗിക്കുന്നത്. മുപ്പത്തഞ്ച് ശതമാനം, തേർട്ടി ഫൈവ് പെർസെൻറ്റേജ്. അവിടെ ഒരു വലിയ തിരിച്ചടി നേരിടാൻ പോവാണ്. ഇക്വഡോറാണ് ആ പണം കൊണ്ടുപോകാൻ പോകുന്നത്.
നമ്മുടെ മുതലെടുക്കാൻ പോകുന്നത്.
ആ അത് ഒരു കിലോ ചെമ്മീന് അമേരിക്കയിലെ ഏഴ് ആറ് ഡോളറാണെങ്കിൽ ഇത് ഇനി മുതൽ എട്ട് ഡോളറായി മാറും ഈ ഇരുപത്തി ആറ് ശതമാനം വരുമ്പോൾ.
അതെ,
അത് മാത്രമല്ല മറ്റു കുറേ കാര്യങ്ങളുണ്ട് അതുമായി ബന്ധപ്പെട്ട്. ഇതൊക്കെ വലിയ തിരിച്ചടിയായ സാഹചര്യത്തിലാണ് ഡൊണാൾഡ് ട്രംപ് നയൻറ്റി ഡേയ്സിലേക്ക്, തൊണ്ണൂറ് ദിവസത്തേക്ക് ഇറക്കുമതി ചുങ്ക വർധന പിൻവലിച്ചിരിക്കുന്നു, പത്ത് ശതമാനമാക്കി നിലനിർത്തിയിരിക്കുന്നു. ചൈനയ്ക്ക് നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം ഏർപ്പെടുത്തിയിരിക്കുന്നു.
അതിൽ അവർ ഈ ട്രംപിന്റെ ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ പ്രതികരണങ്ങൾ വരുന്നുണ്ടല്ലോ, അതിൽ പലപ്പോഴും അത് ചില രീതിയിൽ നമുക്ക് തമാശയായി തോന്നുന്ന രീതിയിലെന്നുള്ള അവർ എന്നോട് കെഞ്ചുന്നു എന്ന് പറയുന്ന രീതിയിലാണ്.
അതെ,
അതായത് ആ ഈ തീരുവയുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ.
യെസ്. അപ്പൊ പുള്ളി വിചാരിക്കുന്നത് ലോകരാജ്യങ്ങൾ മുഴുവൻ ആ
നമ്മുടെ ഉള്ള ഇത് കയ്യിലാണെന്നാണ്,
അല്ല, അത് പറയും ചെയ്തു, എന്താ
ട്രംപിനോട് കെഞ്ചി
ആടും എന്നാണ്,
അമേരിക്കയുടെ പണം കൊണ്ടാണ് മറ്റു രാജ്യങ്ങൾ ഈ സമ്പന്നരാവുന്നത് എന്ന്.
സമ്പന്നരാവുന്നു, റൈറ്റ്. അപ്പോൾ പ്രധാനപ്പെട്ട ലീഡ് എന്താ മനോരമയിൽ?
മനോരമയിൽ A I C C A I C C പാർട്ടിക്ക് കരുത്തേകാൻ കർശന നടപടികൾ, പദവി വേണോ പണ പണിയെടുക്കണം എന്നുള്ളത്.
ആ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം എ I C C അഹമ്മദാബാദിൽ ഇന്നലെ സമ്മേളനം അവസാനിക്കുമ്പോൾ എന്താണ് പ്രധാനപ്പെട്ട തീരുമാനം? പാർട്ടിക്ക് കരുത്തേകാൻ കർശന നടപടികൾ വരുന്നു അല്ലേ?
കർശന നടപടികൾ.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഡി സി സി ശക്തീകരിക്കുക എന്നുള്ളതാണ്. അപ്പൊ മനോരമയുടെ ആ ഫ്രണ്ട് ലീഡിൽ സോണിയാഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും
ശാക്തീകരിക്കുക എന്നുള്ളത്.
മല്ലികാർജുൻ രാഹുൽ ഗാന്ധിയും കൂടി ഇരിക്കും.
രാഹുൽ ഗാന്ധിയും കൂടി ഇരിക്കുന്ന ചിത്രം കൂടി ആദ്യ പേജിൽ പങ്കുവെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
അതൊരു ഒരു നറുക്കിൽ എന്ന് പറഞ്ഞാണ് അതിൻ്റെ ഒരു ക്യാപ്ഷൻ ഇട്ടിരിക്കുന്നത്.
സാർ മാത്രമല്ല അതില്
പക്ഷേ ഏറ്റവും വലിയ കാര്യം ഈ ഹിന്ദു പത്രത്തിൽ, ദേശീയ പത്രത്തിൽ എ ഐ സി സിയുടെ സമ്മേളനത്തിന്റെ വാർത്തയില്ല ആദ്യ പേജിൽ.
ഇല്ലേ,
പകരമുള്ളത് ഒൻപതാമത്തെ പേജിൽ മാത്രമേ ഉള്ളൂ. Rahul takes on centre on economy Waqf act എന്നതാണ് ഒൻപതാമത്തെ പേജിൽ ദ ഹിന്ദു കൊടുത്തിരിക്കുന്നത്. മാതൃഭൂമിയിൽ പക്ഷേ ആദ്യ പേജിൽ തന്നെ കൊടുക്കുന്നു, കോൺഗ്രസ് മുഖം മിനുക്കും എന്നാണ് മാതൃഭൂമിയുടെ തലക്കെട്ട്. മഹാത്മാഗാന്ധിയുടെ ആശയ ദൃഢതയും സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രായോഗിക ശൗര്യവും ഒത്തിണങ്ങിയ പുതിയ കോൺഗ്രസിനെ കെട്ടിപ്പടുക്കുമെന്ന് അഹമ്മദാബാദ് എ ഐ സി സി സമ്മേളനത്തിൽ പ്രഖ്യാപനം. ആശയതലത്തിൽ സാമൂഹിക നീതിയിലും മതേതരത്വത്തിലും ഊന്നൽ നൽകാനും സംഘടനാതലത്തിൽ ഡി സി സികളെ ശാക്തീകരിക്കാനുമുള്ള മാർഗനിർദ്ദേശങ്ങൾക്ക് സമ്മേളനം അംഗീകാരം നൽകി. ഗാന്ധിജി കോൺഗ്രസ് അധ്യക്ഷനായതിന്റെ നൂറാം വാർഷികവും സർദാർ പട്ടേൽ ജനിച്ചതിന്റെ നൂറ്റി എൺപതാം വർഷവും ആഘോഷിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കോൺഗ്രസിന്റെ പുനർജനീ വർഷമായിരിക്കുമെന്ന് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും പറഞ്ഞു. സംഘടനാ തലത്തിലും ആശയതലങ്ങളിലും സമ്പൂർണ്ണ അഴിച്ചുപണിയെന്നാണ് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റൊരു പ്രധാന വാർത്ത മാതൃഭൂമിയുടെ ആദ്യ പേജിലുള്ളത് ഇന്നലത്തെ മദ്യനയവുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ്.
തലക്കെട്ട് രസം, അതെ, ആണ്,
ആ തലക്കെട്ട് മനോഹരമാണ്, ലാർജ് ഇളവ് എന്നുള്ളതാണ്.
ആ ലാസ്റ്റ്
നല്ല രസമുള്ള തലക്കെട്ട്.
ആ പക്ഷെ ലാർജായിട്ടൊരു ഇളവാണോ എന്ന കാര്യം സംശയമുണ്ട്. പക്ഷേ ഏറെക്കാലമായിട്ട് ആളുകൾ ചോദിച്ചിരുന്ന ചോദ്യമാണ്, ഒന്നാം തീയതി ഡ്രൈ ഡേ ആചരിക്കുന്നതിന് ലോജിക്ക് എന്താ?
എന്താ ഗുണമുള്ളത് ശരിക്കും ചോദിച്ചിരുന്ന അല്ലേ?
ശ്രുതിക്കറിയാമോ? ആ ആ ശ്രുതിക്കൊക്കെ സന്തോഷമായി കാണുമല്ലോ.
എനിക്കെന്ത്
ഒന്നാം തീയതി ഡ്രൈ ഡേ, ഒന്നാം തീയതി ഡ്രൈ ഡേ തന്നെയാണ്, അത്ര വലിയ സന്തോഷം വേണ്ട.
മനസ്സിലൊക്കെ ഒന്ന്
അതെ അതെ, ഒന്നാം തീയതി ഇപ്പോഴും ഡ്രൈ ഡേ തന്നെയാണ്, അതിൽ യാതൊരു മാറ്റവുമില്ല.
അതെ, ത്രീ സ്റ്റാർ മാനദണ്ഡം.
ആ പക്ഷേ ത്രീ സ്റ്റാറിന് മുകളിലുള്ള ബാറുകളിൽ ഒന്നാം തീയതിയും മദ്യം വിളമ്പാം ഉപാധികളോടെ എന്നുള്ളതാണ്. മദ്യനയത്തിൽ വമ്പനിളവ്, ഡ്രൈ ഡേയിൽ മദ്യം വിളമ്പാം, ഡിസ്റ്റിലറികളും ബ്രൂവറികളും തുടങ്ങാം. കള്ളുഷാപ്പുകളുടെ ദൂരപരിധിയിൽ ഇളവില്ല, ബാർ പ്രവർത്തന സമയം കൂട്ടില്ല, കള്ള് കയറ്റുമതി ചെയ്യാൻ പോകുന്നു എന്ന വാർത്ത കൂടിയുണ്ട്. കപ്പലുകളിലും മദ്യം വിൽക്കും, വിനോദസഞ്ചാരത്തിന്റെ ഭാഗമായി ആഡംബര കപ്പലുകളിലും മദ്യം വിൽക്കാൻ അനുമതി നൽകും. നെഫർ ടിറ്റി എന്ന കപ്പലിന് ഇപ്പോൾ തന്നെ പ്രത്യേക അനുമതിയുണ്ട് എന്നാണ് പറയുന്നത്. വ്യവസായ I T പാർക്കുകളിൽ മദ്യമെത്തുന്നു എന്ന വാർത്തയും മാതൃഭൂമി പത്രം പുതിയ മദ്യനയത്തിന്റെ ഭാഗമായി കൊടുക്കുകയും ചെയ്യുന്നു. ഇനി എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട വിഷയമുണ്ടോ മനോരമയിൽ?
മനോരമയിൽ ഫസ്റ്റ് പേജിൽ തന്നെയുണ്ട്.
ആ എന്താണ് തലക്കെട്ട്?
പാർട്ടി പ്രതിരോധിക്കുന്നതിൽ ആശ്ചര്യം എന്തിനെ എന്ന് പിണറായി വിജയൻ ഇന്നലെ, മുഖ്യമന്ത്രി ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ ചോദിച്ച കാര്യം അതാണ്. അത് ലീഡ് ചെയ്തിട്ടാണ് വീണ വീണയുടെ കേസ് എന്ന് പറഞ്ഞിട്ട്.
ആ ആ പാർട്ടി പ്രതിരോധിക്കുന്നതിൽ ആശ്ചര്യം എന്തിന്? ഇന്നലെ നമ്മുടെ പ്രതിനിധി ചോദിച്ച ചോദ്യത്തിന് പ്രസാദ് ചോദിച്ച ചോദ്യത്തിനാണ് മുഖ്യമന്ത്രി ആവർത്തിച്ച്, പ്രസാദും റോഷിപാലും ചോദിച്ച ചോദ്യത്തിനാണ് മുഖ്യമന്ത്രി ഒടുവിൽ ആ പ്രതികരണം നടത്തിയത്.
ആശ്ചര്യം എന്തിന്? അതെ അതെ.
അത്
അതിൽ സബ് ഹെഡിങ് ആയിട്ട് മാധ്യമങ്ങൾക്ക് വേണ്ടത് എന്റെ രക്തം.
അത് തന്നെയാണ് മാതൃഭൂമിയുടെ പ്രധാന തലക്കെട്ട്. മാതൃഭൂമിയിൽ എൻ്റെ രക്തമാണ് നിങ്ങൾക്ക് വേണ്ടത്, അത് എളുപ്പം കിട്ടില്ല, എക്സാലോജിക്ക് കേസിൽ മുഖ്യമന്ത്രി എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മാതൃഭൂമി മാസപ്പടി എന്ന വാക്ക് ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. മാ മാതൃഭൂമി ഉപയോഗിക്കുന്നത് എക്സാലോജിക്ക് കേസിൽ എന്നാണ്. കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിൽ നിന്ന് സേവനം നൽകാതെ എക്സാലോജിക്ക് രണ്ടേ പോയിന്റ് ഏഴ് കോടി കൈപ്പറ്റിയെന്ന എസ് എഫ് ഐ ഒ കുറ്റപത്രത്തെക്കുറിച്ച് ആദ്യമായി പ്രതികരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേസ് കോടതിയിലല്ലേ, അത് നടക്കട്ടെ എന്നായിരുന്നു ആദ്യ പ്രതികരണം. ഇത് ഗൗരവമായി കാണുന്നില്ലേ എന്ന ചോദ്യത്തിന് അത്ര ഗൗരവമായി കാണുന്നില്ലെന്നും പറഞ്ഞു. കൂടുതൽ പ്രതികരിക്കുന്നില്ലെന്ന് പറഞ്ഞെങ്കിലും ആവർത്തിച്ച് ചോദ്യമുയർന്നപ്പോൾ എൻ്റെ രക്തമാണ് നിങ്ങൾക്ക് വേണ്ടത്, അത് എളുപ്പം കിട്ടില്ല എന്നായിരുന്നു പ്രതികരണം. അതാണ് പ്രധാനപ്പെട്ട വാർത്തയായിട്ട് മാതൃഭൂമിയും ആദ്യ പേജിൽ നൽകുന്നത്. അപ്പോൾ ദേശാഭിമാനിയിൽ എന്താണ് വാർത്ത?
ദേശാഭിമാനിയിലെ വല്ല ഹൈലൈറ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ള റിപ്പോ നിരക്ക് കുറച്ചതാണ്. ഞാൻ മുമ്പൊന്നും ഈ റിപ്പോ നിരക്ക് ഇത്രയും ഹൈലൈറ്റ് ആയിട്ടൊരു പത്രത്തിലും അങ്ങനെ കണ്ടിട്ടില്ല.
ആ കാരണം ഒന്ന് ട്രംപിന്റെ ഒരു സാധ്യത നിലവിലിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് വായ്പാ പലിശ കുറയുന്നു എന്നുള്ളതാണ് ഏറ്റവും
സാധ്യതയാണ്.
അത് മനോരമയിലും
പ്രധാനപ്പെട്ട കാര്യം.
അപ്പോൾ അതിന്റെ
ഉണ്ടോ?
ആ ആ
വാർത്ത എങ്ങനെയാണ്? റിസർവ് ബാങ്ക് വാണിജ്യ ബാങ്കുകൾക്ക് നൽകുന്ന ഹ്രസ്വകാല വായ്പയുടെ പലിശ നിരക്കായ റിപ്പോ പൂജ്യം ദശാംശം രണ്ട് അഞ്ച് ശതമാനം കുറച്ചു. ഇതോടെ റിപ്പോ നിരക്ക് ആറ് ദശാംശം രണ്ട് അഞ്ചിൽ നിന്ന് ആറ് ശതമാനമായി. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് തുടങ്ങി വെച്ച വ്യാപാര യുദ്ധ പശ്ചാത്തലത്തിൽ ലോകത്ത് സാമ്പത്തിക അനിശ്ചിതത്വം നിലനിൽക്കെയാണ് റിസർവ് ബാങ്ക് പ്രഖ്യാപിച്ച ഈ
അപ്പം അതായത് വായ്പ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും വായ്പ എടുത്തവർക്കും ആശ്വാസകരമായ വാർത്തയാണ്.
അതെ
അപ്പം അപ്പം ഏകദേശം ആറ് two point two five percentage അല്ലേ
അതെ
പോയിന്റ് ടു ഫൈവ്.
കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. കാൽ ശതമാനം എന്നുള്ളത് ബാങ്കുകളിലേക്ക് വരുന്ന സമയത്തും ഒരു വലിയ ബർഡനിൽ നിന്ന് ഈ ഭവന വായ്പ എടുത്തിരിക്കുന്നവർക്ക് സാധ്യതയുണ്ട്.
നമുക്കൊന്ന് മാറാൻ
തുടർച്ചയായിട്ടുള്ള രണ്ടാമത്തെ പണനയത്തിലും ഈ കുറവാണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ്.
കുറവാണ്. അതെ, അതാണ്
അപ്പോൾ തുടർച്ചയായിട്ട് കുറച്ചുകൊണ്ടിരിക്കുകയാണ്, വിപണിയിൽ പണം എത്തിക്കുക എന്നുള്ളതാണ്.
എത്തിക്കുക എന്നുള്ളതാണ്.
അതത്ര ആരോഗ്യകരമായ ഒരു സൂചനയാണോ എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ് കേട്ടോ.
പക്ഷെ നമുക്കിതൊക്കെ മറികടക്കാൻ തൽക്കാലത്തേക്കെങ്കിലും.
മാധ്യമ മറികടക്കാൻ മാധ്യമത്തിലെ വളരെ പ്രധാനപ്പെട്ട വാർത്ത മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ പ്രസ് കോൺഫറൻസ് തന്നെയാണ്. മാസപ്പടി കേസിന് സ്റ്റേ ഇല്ല, കുറ്റപത്രം സമർപ്പിച്ച കേസിൽ ഹർജി. മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്കെതിരെ കേസെടുക്കാൻ ഇ ഡിയും കുറ്റപത്രം ഗൗരവത്തിൽ എടുക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വാർത്തയായി നൽകുന്നത്. ആ വാർത്ത വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് നമ്മൾ ഇന്നലെ കൈകാര്യം ചെയ്തത്. അധികാരം ഡി സി സിക്ക്, നിഷ്ക്രിയരായവർ വിരമിക്കണം, പലിശ നിരക്ക് കുറച്ചു, വായ്പക്കാർക്ക് ആശ്വാസം എന്നുള്ളതാണ്. അപ്പോൾ ഇ എം ഐ കുറയാൻ പോകുന്നു എന്നുള്ളതാണ്. ഇനി മാതൃഭൂമി പത്രത്തിൽ ഇന്നലെ നമ്മൾ റിപ്പോർട്ട് ചെയ്ത, നമ്മുടെ ജെയ്സൺ റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയുണ്ട്.
തൃശ്ശൂരിൽ നിന്ന് ഒരു അപകടമാണ്.
ആ തൃശ്ശൂരിൽ നിന്നുള്ള പൂച്ചയെ രക്ഷിക്കാൻ പോയി ലോറി ഇടിച്ചു മരിച്ച സിജോയുടെ വാർത്ത.
അതെ,
ആ വാർത്ത വലിയ പ്രാധാന്യത്തോടു കൂടി മാതൃഭൂമി പത്രം ആദ്യ പേജിൽ നൽകുന്നുണ്ട്. സ്വജീവനേക്കാൾ സിജോ കരുതി അരുമകളുടെ ജീവൻ എന്നുള്ളതാണ്. തെരുവിലുപേക്ഷിക്കുന്ന മൃഗങ്ങളെയും പരിക്കേറ്റവരെയും സംരക്ഷിക്കുന്ന ആളായിരുന്നു സിജോ ചിറ്റിലപ്പള്ളി. ഒടുവിൽ അവയിലൊന്നിന്റെ ജീവൻ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ സിജോയ്ക്ക് ജീവൻ ത്യജിക്കേണ്ടി വന്നു. ചൊവ്വാഴ്ച രാത്രി പൂച്ചയെ രക്ഷിക്കുന്നതിനിടെ ലോറി ഇടിച്ചു മരിച്ച മണ്ണുത്തി കാളത്തോട് ജയനഗർ ചിറ്റിലപ്പള്ളി വീട്ടിൽ സിജോ നാൽപ്പത്തിരണ്ട് വയസ്സാണ്. കാരുണ്യ സ്പർശത്താൽ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന മൃഗങ്ങൾ ഏറെയാണ്. ജേസൺ ഇന്നലെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
അതിന്റെ ദൃശ്യങ്ങളും
വലിയൊരു മൃഗസ്നേഹിയായിരുന്നു. ദൃശ്യങ്ങൾ വല്ലാതെ ഉള്ളുലയ്ക്കുന്ന ദൃശ്യങ്ങളാണ്.
മാത്രമല്ല സാർ, ആ നാട്ടുകാർ പോലും ഇദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് പറയുന്നുണ്ട്.
അതെ അതെ
ഇദ്ദേഹത്തിന്റെ വീടിന്റെ മുകളിൽ ഈ പരിക്കേറ്റ മൃഗങ്ങളെയൊക്കെ പരിപാലിച്ച് അവയെ ദത്തെടുക്കാൻ സഹായിച്ച്.
അത് കൂട്ടിലല്ല, ആ ടെറസിന് മുകളിലാണ് ഇതിനെ ഇട്ട് വളർത്തുന്നത് എന്നാണ് പറയുന്നത്.
അതെ,
പക്ഷെ അങ്ങനെ ഒരാൾ ഇങ്ങനെ ഇത്രയും പെട്ടെന്ന് പോയപ്പോൾ നമുക്ക് ഒരു സങ്കടം. മാത്രമല്ല ആ സമയത്ത് വലിയ കരുതലോടുകൂടിയാണ് ഈ വണ്ടി വരുന്നത് പോലും നോക്കാതെ വേഗം റോഡിന്റെ മധ്യത്തിലേക്ക് ചെന്ന് രണ്ട് കൈ കൊണ്ട് എടുക്കാൻ ശ്രമിക്കുമ്പോൾ ഈ ലോറി വന്ന് ഇടിക്കുന്നതാണ് നമ്മൾ കാണുന്നത് അല്ലേ?
ഇടിക്കുകയായിരുന്നു.
അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട പത്രവാർത്തകൾ ഇതൊക്കെയാണ്. ഇതോടൊപ്പം തത്സമയ വാർത്തകൾക്കായി നമ്മുടെ റിപ്പോർട്ടർമാർ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ തുടങ്ങുകയാണ്.
അതെ, തുടങ്ങി.
യെസ്,
ഓക്കെ, അപ്പോൾ ഒരു ചായയും കാപ്പിയൊക്കെ കുടിച്ച് ഉഷാറായിട്ടിരിക്കും.
പിന്നെ.
അപ്പോൾ thank you Sudhi, thank you Venky.